നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കുളനട എന്ന സ്ഥലത്താണ്. ടെറസിൻ്റെ മുകളിലാണ് ഈ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കണ്ടീഷനിലാണ് ഞങ്ങളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1000 കോഴി ഇടാവുന്ന BV380 ഫാമാണ് ഞങ്ങളിവിടെ ചെയ്ത് നൽകുന്നത്. ഈ ഫാമിൻ്റെ ടോട്ടൽ വർക്കും ഞങ്ങൾ തന്നെയാണ് ചെയ്ത് നൽകിയത്. ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ചൂട് ക്രമീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിച്ച് നൽകുന്നത്. അതിനായി അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. റൂഫിംഗ് ഷീറ്റിൻ്റെ അടിയിലായിട്ടാണ് അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് ഞങ്ങൾ പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലവ് വളരെ കുറവായിരിക്കും. കൺസ്ട്രക്ഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ കൺസ്ട്രക്ഷൻ ചെയ്യാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചിലവ് വളരെയധികം നമുക്ക് ചുരുക്കാൻ പറ്റും. പ്രോപ്പർ രീതിയിലാണ് അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ചൂട് നമുക്ക് കോഴികൾക്കോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ അനുഭവപ്പെടില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. ഇങ്ങനെ ഈ രീതിയിൽ മാത്രമേ ഫാം നിർമ്മിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള കോഴികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ചൂട് കാരണം മുട്ടയുടെ എണ്ണങ്ങളിൽ വളരെയധികം കുറവുകളുണ്ടാകും. അതുപോലെ തന്നെ പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാകും. രോമങ്ങൾ, കോഴികളുടെ പൂടകൾ അല്ലെങ്കിൽ രോമങ്ങൾ കൂടുതലായിട്ട് പൊഴിഞ്ഞു പോകാനുള്ള രീതിയിൽ മാറും. അപ്പോൾ കോഴികൾക്ക് ക്ഷീണമുണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങളും എല്ലാം സംഭവിക്കുന്നത് കൊണ്ടാണ് ചൂട് ക്രമീകരിച്ചുകൊണ്ട് മാത്രമേ റൂഫിൻ്റെ മുകളിൽ ഫാം നിർമ്മിക്കാവുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ടോ ഞങ്ങൾ ഒരു കാരണവശാലും റൂഫിൻ്റെ മുകളിൽ ഫാം നിർമ്മിക്കരുത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട് റൂഫിൻ്റെ മുകളിൽ ഫാം നിർമ്മിക്കുമ്പോൾ. സ്ഥലപരിമിതി വളരെയധികം കുറവായ വ്യക്തികൾ മാത്രമേ റൂഫിൻ്റെ മുകളിൽ നിർമ്മിക്കാവൂ. ഞങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യത്തില്ല ടെറസിൻ്റെ മുകളിൽ ഫാം നിർമ്മിക്കുന്നതിന്. അത് കസ്റ്റമറിനോട് അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെല്ലാം പറഞ്ഞ് നൽകിയതിന് ശേഷം മാത്രമാണ് ഞങ്ങളിത് നിർമ്മിച്ച് നൽകുന്നത്. കാഷ്ടം റിമൂവ് ചെയ്യാനെല്ലാം വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. മാക്സിമം നമുക്ക് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ അത് താഴെ തന്നെ ചെയ്യാൻ നോക്കുക. ഭൂമിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും ഫാമിൻ്റെ പരിപാലനങ്ങളെല്ലാം. അതുപോലെ തന്നെ കാഷ്ടം റിമൂവ് ചെയ്യാനെല്ലാം വളരെ എളുപ്പമായിരിക്കും. യാതൊരു രീതിയിലും ടെറസിൻ്റെ മുകളിൽ കാഷ്ടം വരുന്ന രീതിയിൽ ഒരു കാരണവശാലും ഫാമുകളോ വേറെ രീതിയിലൊന്നും നിർമ്മിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ടെറസിന് അത് ലീക്കേജ് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ടെറസിൻ്റെ മുകളിൽ അലൂമിനിയം ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിലായിരിക്കും ഞങ്ങളുടെ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ.
ടാറ്റയുടെ കേജുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റയുടെ മെഷുകൾക്ക്. യാതൊരു രീതിയിൽ തുരുമ്പ് സംഭവിക്കുകയോ അല്ലെങ്കിൽ ദ്രവിച്ച് മാറുകയോ ഇല്ല. ഫുള്ളി ഹൈടെക് കൂടുകളാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള കോഴിക്കൂടുകളും കോഴികളെയും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. റീറ്റെയിലായിട്ടും കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം അനുസരിച്ച് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ് കേരളത്തിന്റെ ഏത് ഭാഗത്തും. ഒറിജിനൽ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളായതുകൊണ്ട് 100% ഗ്യാരണ്ടിയാണ് ഞങ്ങൾ കോഴികൾക്ക് നൽകുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷൻ എല്ലാം എടുത്തതും ചുണ്ടുകൾ കരിച്ചതുമാണ്. ചുണ്ട് കരിക്കുന്നത് കൊണ്ട് തന്നെ തമ്മിൽ കൊത്തുകയോ മുട്ട കൊത്തിപ്പിടിക്കുകയോ ചെയ്യില്ല. ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്തു തരുന്നിടത്ത് പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് തന്നിട്ടാണ് ഞങ്ങൾ ഫാം ഇൻസ്റ്റാൾ ചെയ്യുന്നതും. അതുപോലെ തന്നെ കോഴികളുടെ പരിപാലനം പൂർണ്ണമായും ഞങ്ങൾ പഠിപ്പിച്ച് നൽകിയതിന് ശേഷം മാത്രമേ കോഴികളെ സപ്ലൈ ചെയ്യാറുള്ളൂ. കേരളത്തിലും തമിഴ്നാട്ടിലും ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകി ചെയ്യാറുണ്ട്. ഏത് ഭാഗത്തും ഫാമുകൾ നിർമ്മിച്ച് നൽകിയാലും ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളെയായിരിക്കും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കോഴികൾ മാത്രമായും ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. ഈ ഫാമിന്റെ തുടർ വീഡിയോ ഈ ചാനലിൽ തന്നെ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.